അപ്പോൾ ഒരു ആത്മാവ് നമ്മളിലുണ്ട്, അത് സർവ്വശക്തനാണ്. പ്രാണനിൽ ശ്രദ്ധിച്ച് പോകുമ്പോൾ ആത്മാവ് ഇതിലേക്ക് ഫോക്കസ് ചെയ്യും.
ആ.
കാരണം ഈ പ്രാണൻ പോയി കഴിഞ്ഞാൽ ആത്മാവിനോട് നിലനിൽപ്പില്ല. ശരീരത്തിന് ആത്മാവും വേണം, ആത്മാവിന് ശരീരവും വേണം. രണ്ടും കണക്റ്റഡാണ്, ലൂപ്പാണ്. അതുകൊണ്ടാണ് പ്രാണായാമത്തിന് ശേഷം കൊടുക്കുന്ന സജഷൻ പെട്ടെന്ന് ആത്മാവിനെ കോപ്പിയാവും. ദൈവികമായ ആരാധന ഏത് മതത്തിലായാലും അതെന്താ, പോസിറ്റീവാണ്. പ്രാണനെ ഫാസ്റ്റ് ചെയ്യുമ്പം ആത്മാവ് വിജിലൻ്റ് ആകുന്നു. ആ സമയത്ത് കൊടുക്കുന്ന നിർദ്ദേശം പെട്ടെന്ന് അവിടേക്ക് പിടിക്കുന്നു.
ഉം.
അപ്പോൾ ഈ ശരീരത്തിൽ തന്നെ ദീർഘനാൾ നിൽക്കണമെന്നുള്ളതാണ് ആത്മാവിന് ആഗ്രഹം.
ആഗ്രഹം.
ഏത് കാലഘട്ടത്തിൽ ഏത് മതങ്ങളിലും സ്ട്രിക്റ്റായ രീതിയിൽ ഫാസ്റ്റിംഗ് അടിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ശക്തി കൂടുകയായി.
സാർ, ആത്മാവ്, നമുക്കെല്ലാവർക്കും ആത്മാവുണ്ട്. എനിക്കൊന്നു സാറ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ആത്മാവിനെ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവുന്നു. അതെങ്ങനെയാണ്?
ഈ എല്ലാം നേടിത്തരുന്നത് ആത്മശക്തിയാണല്ലോ.
ഉം.
ആത്മാവിനൊരു ശക്തിയുണ്ട്.
ഉം.
ഈ ആത്മാവെന്ന് പറയുന്നത് നമ്മൾ കണ്ടും തൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്നതുമല്ല എന്നാൽ എല്ലാവരും പറയാറുണ്ട്.
ഉം.
ആത്മശക്തി, ആത്മപ്രചോദനം, ആത്മനിന്ദ, ആത്മാഭിമാനം, അവിടെ എല്ലാം ഒരു ആത്മാവ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ആത്മാവ് നമ്മളിലുണ്ട്, അത് സർവ്വശക്തനാണ്. ഒരു എനർജിയാണ് ആക്ച്വലി.
ഉം.
നമ്മുടെ പ്രാണ ഊർജ്ജം എന്ന് പറയും. പ്രാണനൊരു ഊർജ്ജമുണ്ട്, പ്രാണോർജ്ജമാണ് ആത്മാവെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ശരീരത്തിലാണ് ആത്മാവ് കൂടിയുള്ളത്.
ഉം.
ശരീരത്തിന് ആത്മാവും വേണം, ആത്മാവിന് ശരീരവും വേണം. രണ്ടും കണക്റ്റഡാണ്, ലൂപ്പാണ്.
ഉം.
അപ്പോൾ ശരീരം ദീർഘനാൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് വേണ്ട കൃത്യമായ പ്രാക്ടീസും അല്ലെങ്കിൽ എക്സസൈസും ചെയ്ത് ഭക്ഷണ രീതിയിലുള്ള ക്രമീകരണങ്ങൾ അതൊക്കെ നിയന്ത്രിച്ചു വേണമെങ്കിൽ ശരീരത്തിന് ദീർഘായുസ് കിട്ടും. ആത്മാവിനെ സംബന്ധിച്ച് ഇതേപോലെ തന്നെയാണ്. ഈ ശരീരത്തിലാണ് കുടികൊള്ളുന്നതെങ്കിലും അതിന് ലോജിക്കില്ല.
ഉം.
ലോജിക്കുള്ളത് നമ്മുടെ ശരീരത്തിലെ ബ്രെയിനാണ്. ബുദ്ധിപൂർവം ആണ് ഈ ആത്മാവിനെ നമ്മൾ അധീനതയിലാക്കേണ്ടത്.
ഉം.
ഈ ശക്തനെ നമ്മൾ മെരുക്കുക എന്ന് പറയുന്നത്. സർവശക്തനാണ്, പക്ഷേ ബുദ്ധിയില്ല. ബുദ്ധിയുണ്ട് നമുക്ക് ബ്രെയിനിന്, പക്ഷേ ശക്തിയില്ല.
ഉം.
അപ്പോൾ ഈ ശക്തിയെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അത് പ്രാണോർജം നമ്മുടെ ഉള്ളിൽ ആത്മാവിനെ അതിന് പരമാവധി ശരീരത്തിൽ നിലനിൽക്കാനാണ് താല്പര്യം ദീർഘനാൾ.
ഉം.
പക്ഷെ അതിന് യുക്തിയും ബുദ്ധിയില്ലാത്ത കാരണം ഈ ബുദ്ധി അറിവില്ലാത്ത രീതിയിൽ കൊനഷ്ടൊക്കെ കൊണ്ട് ഇതിനെ മാലിന്യപ്പെടുത്തി ഇവിടുന്ന് വിടുതൽ ചെയ്യുകയാണ്. അപ്പം ആത്മാവിനെപ്പോഴും അതിന് ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ എന്താ, എന്തും ഇഷ്ടമുള്ളതാണ്.
ഉം.
ഭക്ഷണം ഇഷ്ടമാണ്, പിന്നെ പാട്ടിഷ്ടമാണ്, കാണുന്നത് കേൾക്കുന്നത്, നമ്മൾ ബുദ്ധിയിലൂടെ എന്ത് കൊടുക്കുന്നു റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നു അതങ്ങ് ഇഷ്ടപ്പെടും, ലോജിക്കില്ല.
ഉം.
അപ്പോൾ ഈ ശരീരത്തിൽ തന്നെ ദീർഘനാൾ നിൽക്കണമെന്നുള്ളതാണ് ആത്മാവിന് ആഗ്രഹം.
ആഗ്രഹം.
പക്ഷേ മനുഷ്യന് ഇതറിയാത്ത കാരണം പലപ്പോഴും ഇതിനെ പൊള്യൂട്ടഡാക്കി ടോക്സിക്കാക്കി ഇവിടുന്ന് പറഞ്ഞേക്കും. ശരീരം പോകുമ്പോൾ ആത്മാവ് ഓൾറെഡി പ്രപഞ്ചത്തിൽ തന്നെ നിലനിന്ന് പോകും.
ഉം.
അപ്പോൾ ഇതിനെ ഈ ശക്തനായതുകൊണ്ട് ഇതിനെ ഒന്ന് മെരുക്കിയെടുത്താൽ നല്ല കാര്യമാണ്. ഈ ആനയും ആനപ്പാപ്പനെയും നമ്മൾ കണ്ടിട്ടില്ലേ?
ഉം.
മനുഷ്യൻ വളരെ ചെറിയൊരു മനുഷ്യൻ ആനപ്പാപ്പാൻ, കരയിലെ ഏറ്റവും വലിയ ജീവി ആന. പക്ഷെ അതിനെ കൃത്യമായി പേടിപ്പിച്ച്, അല്ലേ, പല പ്രാവശ്യം പേടിപ്പിച്ചും പല പ്രാവശ്യം കമാൻഡ് കൊടുത്തും ഇയാൾ പറയുന്ന റൂട്ടിലൂടെ ഇത് സഞ്ചരിക്കുന്ന വിധേയനെ പോലെ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ആത്മാവിനെയും വിധേയപ്പെടുത്തിയാൽ നമുക്ക് എന്തും ആ ശക്തിയിലൂടെ നേടാൻ സാധിക്കുന്നുള്ളൂ.
അതെങ്ങനെയാണത്?
അതിലേക്ക് വരുമ്പം നമ്മുടെ ശരീരം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്വസനമുണ്ടല്ലോ, ശ്വാസം ഇപ്പം ഋതത്തിൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുക രാഹുലിൻ്റെ, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളൊന്ന് ശ്വാസത്തെ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്താൽ, അതായത് പ്രാണായാമം പോലുള്ള ഇത് ക്രിയകളുണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ നമ്മൾ നിയന്ത്രിത ശ്വസനമാണ്, കൺട്രോൾഡ് ബ്രീത്തിങ് എന്ന് പറയും.
അതെ.
ഇപ്പം ഇങ്ങനെ ശ്വാസത്തെ ഇപ്പം നാച്ചുറൽ ശ്വസനം നമ്മൾ ജീവിച്ചിട്ട് പോകണമെന്നുകൊണ്ട് അറിയുന്നില്ല, സ്വസ്ഥമായിട്ട് നടക്കുന്ന. പക്ഷെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരുമ്പം പ്രാണനിൽ ശ്രദ്ധിച്ച് പോകുമ്പോൾ ആത്മാവ് ഇതിലേക്ക് ഫോക്കസ് ചെയ്യും.
ആ.
കാരണം ഈ പ്രാണൻ പോയി കഴിഞ്ഞാൽ ആത്മാവിനോട് നിലനിൽപ്പില്ല, ഈ ഊർജ്ജം ഇവിടെ നഷ്ടപ്പെടും. അപ്പം ഒന്ന്, പ്രാണായാമം പോലുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പം പിന്നെ ഭയമാണ്. അതുകൊണ്ടാണ് പ്രാണായാമത്തിന് ശേഷം കൊടുക്കുന്ന സജഷൻ പെട്ടെന്ന് ആത്മാവിനെ കോപ്പിയാവും. നല്ലതുപോലെ പ്രാണായാമമൊക്കെ ചെയ്ത് അപ്പോൾ എല്ലാം കൂടുതൽ ആക്റ്റീവായി നിൽക്കുകയാണ് ആത്മാവ്. എന്താ സംഭവിക്കാൻ പോകുന്നറിയില്ല. കാരണം എനിക്ക് സ്വസ്ഥമായിട്ട് കിട്ടുകൊണ്ടിരിക്കുന്നത് ഒരു ബ്രേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനി വിട്ടു പോകുമോ? അത് കാരണം ഇത് വിജിലൻ്റ് ആയിരിക്കും. ആ സമയത്ത് കോൺഷ്യസ്ലി ബ്രെയിനിലൂടെ നമ്മൾ കടത്തിവിടുന്ന സജഷൻസ് പെട്ടെന്ന് കോപ്പി ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഭക്ഷണം ശരീരത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാണനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണത്തെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോഴും ആത്മാവ് ഫോക്കസ്ഡ് ആവും.
ഭക്ഷണത്തെ എങ്ങനെയാണ് റെസ്ട്രിക്ട് ചെയ്യാൻ കഴിയുന്നത്?
അതിനാണല്ലോ നോയമ്പെന്നൊക്കെ വ്രതം എന്നൊക്കെ പറയാറില്ലേ.
ആ.
അതുകൊണ്ടാണ് ദൈവികമായ ചടങ്ങുകളിലെല്ലാം ഇത് നോയമ്പുകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഇത്രത്തോളം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ സയൻസ് ഇതാണ്.
അതിൽ നമ്മൾ വെജിറ്റേറിയൻ ആവണം എന്നുണ്ടോ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമുക്ക് ഹിതമായിട്ടുള്ളത് കഴിക്കുക എന്നുള്ളതാണ്. ഹിതമായിട്ടുള്ളത്, ഹിതമെന്ന് വെച്ചാൽ മനസ്സിന് പിടിച്ചായിരിക്കണം.
അല്ല, ഈ റെസ്ട്രിക്റ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം വരുന്നത് വെജിറ്റേറിയൻ.
അതെ, ഫാസ്റ്റിംഗ്, ഞാൻ പറയും ഫാസ്റ്റിംഗ്. മറ്റേത് ഈ ഫാസ്റ്റിംഗ് പ്രാണനെ ഫാസ്റ്റ് ചെയ്യുമ്പം ആത്മാവ് വിജിലൻ്റ് ആകുന്നു. ആ സമയത്ത് കൊടുക്കുന്ന നിർദ്ദേശം പെട്ടെന്ന് അവിടേക്ക് പിടിക്കുന്നു. ഭക്ഷണത്തിലുള്ള ഫാസ്റ്റ് നിയന്ത്രണമുണ്ടല്ലോ, അതാണ് ഫാസ്റ്റിംഗ്. വ്രതാനുഷ്ഠാന കാലഘട്ടത്തിൽ എന്തായി, ഭക്ഷണം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പ്രാണൻ പോയെങ്കിലോ പ്രാണോർജം കുറയും.
ആ.
അപ്പോൾ ആത്മാവ് കൂടുതൽ വിജിലൻ്റ് ആകും. അതുകൊണ്ടാണ് അതിന് ശേഷമുള്ള ദൈവിക കാര്യങ്ങൾ ചിന്തിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഈ നോയമ്പ് കാലഘട്ടത്തിൽ കൂടുതൽ ദൈവികമായ ആരാധനയല്ലേ ചെയ്യുന്നത്.
അതെ.
ദൈവികമായ ആരാധന ഏത് മതത്തിലായാലും അതെന്താ, പോസിറ്റീവാണ്. നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും സൗഭാഗ്യത്തിനും വേണ്ടിയിട്ടുള്ള ചിന്തയാണ്. അപ്പോൾ അത് ഭക്ഷണം റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടാകുമ്പോഴത്തേക്ക് ആത്മാവ് എന്ത് ചെയ്തു, ഒന്ന് പടയും, ശ്രദ്ധ മുഴുവൻ ഇതിലോട്ടായിരിക്കും. കാരണം ഇത് നിരന്തരം ഇത് കുറേ അധിക സമയം ഭക്ഷണം കിട്ടായിരുന്ന എനിക്കിവിടെ നിലനിൽപ്പില്ല.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭക്ഷണത്തെ റെസ്ട്രിക്റ്റ്, എന്ത് ഇഷ്ടമുണ്ടോ അതിനെ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുമ്പം ആത്മാവ് എന്താകുന്നു?
ഉം. വിജിലന്റ്.
അതിന് പേടിയാകും. ആ പേടിച്ചിരിക്കുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാലല്ലേ അത് സ്വീകരിക്കുകയുള്ളൂ.
ഉം.
നമ്മൾ പേടിപ്പിച്ച് പലരെ കൊണ്ടും നമ്മൾ ചെയ്യിക്കാറില്ലേ?
അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ ആനയെ മരിക്കുന്ന പോലെ. അപ്പം നമ്മളിൽ ഒരു ബുദ്ധി ഡോമിനൻസ് ചെയ്യുന്നു. എന്തിനാ ഇതിനെ ഇപ്പം കിട്ടേണ്ട കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് വിധേയപ്പെടുന്നു.
ഉം.
അങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ കൊടുക്കുന്ന പ്രക്രിയയാണ് സാധാരണ സ്പിരിച്വൽ വേയിലേ പോകുന്നത്.
ഉം.
നമ്മളെല്ലാം പറയുന്നത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന പറയുന്നത്. ആക്ച്വലി ആത്മാവിനെ ഒന്ന് പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് സാധാരണപ്പെട്ട മനുഷ്യർക്ക് വർക്കൗട്ട് ആവുമോ?
ഓ യെസ്, ഓഫ് കോഴ്സ്, ഒരുപാട് ആൾക്കാർ.
കാരണം പലരും പറയും സ്പിരിച്വൽ വേയിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ തലത്തിലെത്തുന്നവർക്ക് മാത്രമേ അത് വർക്കൗട്ട് ആവൂ എന്ന് പറയും.
അല്ല അല്ല അല്ല, യോഗ്യരായിട്ടുള്ളവർ പലരും ദൈവത്തിലധികം വിശ്വാസമൊന്നും അവർക്ക് ഉണ്ടാവണമെന്നില്ല.
ഉം.
പക്ഷെ അവരുടെ ജീവിതശൈലിയിൽ ചിട്ടയോടുകൂടി ഫാസ്റ്റിംഗ് എടുക്കുന്നതല്ലേ.
അതെ.
ചിട്ടയോടുകൂടി നമുക്ക് മാസത്തിലൊരിക്കൽ കംപ്ലീറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നവരുണ്ട്, വീക്കിലി എടുക്കുന്നവരുണ്ട്. അത് ദൈവത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, അവരുടെ ശരീരഘടനയെ മനസ്സിലാക്കി ഒരു ക്ലെൻസിങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ അതിലൂടെയാണെന്ന് പറഞ്ഞാലും പിന്നീടുള്ള അവരുടെ സങ്കല്പങ്ങൾക്ക് ശക്തി കൂടുന്നു. സങ്കല്പത്തിന് ശക്തി കൂടുന്നത് ഈ പറയുന്ന ആത്മാവിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചുരുക്കം പറഞ്ഞാൽ എളുപ്പത്തിൽ പെനിട്രേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടാകും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ചെയ്യുക. അത് സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാവും. പണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ശാസ്ത്രീയമായിട്ടല്ല മനസ്സിലാക്കിയിരിക്കുന്നത്, ഏതെങ്കിലും ഒരു ആരാധന അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും ഈ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം നമുക്കറിയാം, ഇസ്ലാം മതത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലധികമാണ് നോയമ്പ് കാലഘട്ടം കൃത്യമായിട്ടല്ലേ.
അതെ.
അത് കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ട്. പക്ഷേ ഇപ്പോൾ കാലഘട്ടം മാറിയതിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് അഡൾട്രേഷൻ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, നമ്മുടെ സൗകര്യം അനുസരിച്ചായി.
ഉം.
പക്ഷേ ഏത് കാലഘട്ടത്തിൽ ഏത് മതങ്ങളിലും സ്ട്രിക്റ്റായ രീതിയിൽ ഫാസ്റ്റിംഗ് അടിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ശക്തി കൂടുകയായി.
ഉം.
പിന്നീടുള്ള ഒരു വർഷക്കാലം, നിശ്ചിത കാലഘട്ടം ഒരു റിജ്യൂനേഷനാണ് ഈ ഫാസ്റ്റിങ്ങിലൂടെ. ആ റിജ്യൂനേഷൻ കിട്ടണമെങ്കിൽ ആത്മാവ് പേടിക്കണം, അതിനെ പേടിപ്പിക്കലാണ് ഈ സംഭവമല്ല. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന സ്വാത്വികമായിട്ടുള്ള ചിന്തകളിലൂടെ റിസൾട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആയോ?
ഉം.
യെസ്.